എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് ബോളി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു രണ്ട് തവി ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തവി അരിപ്പൊടി കൂടെ ചേർത്തു. ഇനി ചേർക്കുന്നത് ഗോതമ്പ് അല്ല ദോശമാവാണ്. അതിനകത്തേക്ക് ഒരു നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരു തവി ദോശമാവും കൂടെ ചേർത്തു. ഇനി ഇച്ചിരി ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും ചേർത്ത് ഇതൊന്ന് കുഴച്ചു. വെള്ളം വേണമെങ്കിൽ അല്പം വെള്ളവും ചേർത്ത് ഇതൊന്ന് പാകത്തിന് കട്ടിയുള്ള ബാറ്ററാക്കി എടുക്കാം. ഇത് മധുരമുള്ള സാധനമല്ലേ, അപ്പോൾ ഒരു ഒരു അല്പം പേരിന് ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് ചേർത്തു. അതുപോലെ കളറിന് വേണ്ടി ടേസ്റ്റിന് വേണ്ടി ഒരല്പം മഞ്ഞൾ പൊടി, ഒരു പൊടിക്ക് കുരുമുളക് പൊടി, ഇനി ഒരല്പം പഞ്ചസാരയും കൂടി ഇടുന്നുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. റെഡിയായി. ഇനി നമുക്ക് പഴം, ഞാനിവിടെ ഒരു മൂന്ന് പഴം എടുത്തിരിക്കുന്നത്, ഇതിനെ ഒന്ന് പൊളിച്ച് കീറിയെടുക്കാം. ഇവിടെ ആദ്യത്തെ രണ്ട് മൂന്നെണ്ണം എടുത്തു, പിന്നത്തെ രണ്ട് മൂന്നെണ്ണം ഇട്ടു. ഇനി ഇത് മറിച്ചും തിരിച്ചിട്ട് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇതായി എടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ ക്രിസ്പിയായ ബോളി റെഡി ആയിട്ടുണ്ട്. ബാക്കിയും കൂടെ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബോളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇച്ചിരി ബാറ്റർ ഉണ്ടാക്കുമ്പം ദോശമാവും അരിപ്പൊടിയും ചേർത്താൽ മതി നന്നായിട്ട്. അതുപോലെ ആട്ടയാണെങ്കിൽ ഹെൽത്തിയാണ് താനും, മൈദ കൊണ്ടുണ്ടാക്കുക. അതെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.